അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ആള് ജൂതന്മാരെ, പതിനായിരക്കണക്കിന് ജൂതന്മാരെ കൊന്നാളാണ്. അയാൾ ഇത്ര ക്രൂരനാവാനുള്ള കാരണം അയാൾ തന്നെ അയാളുടെ ആത്മകഥയായ മെയിൻ കാഫ് അഥവാ എന്റെ സമരം എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, അയാളുടെ വീട്ടിൽ എപ്പോഴും തല്ലാണ്. ഇത് കണ്ടിട്ടാണ് ഇയാൾ പഠിക്കണം. നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഈ മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭർത്താവ് ഭാര്യനെ ഉപദേശിക്കരുത്. കുറച്ച് പഠിച്ചാൽ കിട്ടുന്ന ഒരു പ്രശ്നമാണത്. മക്കളെ മുമ്പിൽ നിന്ന് ഒരിക്കലും ഭാര്യനെ തിരുത്തി കൊടുക്കരുത്. മക്കളെ മുമ്പിൽ നിന്ന്, മക്കൾ സ്കൂളിലോ വേറെ എവിടെയെങ്കിലൊക്കെ പോയാൽ നീ അത് ചെയ്തത് തീരെ ശരി, അങ്ങനെ ഉണ്ട് അടിക്കൽ, എന്താണ് കുട്ടികളല്ലേ, എന്താണ് നീ അങ്ങനെ ചെയ്തത്, അങ്ങനെ ഉണ്ട് ചെയ്തത്, അങ്ങനെ പറയാൻ പറ്റൂ. അല്ലാതെ ചില കുറച്ച് സൈക്കോളജി എല്ലാം പഠിച്ചിട്ട് വ്യാജ സൈക്കോളജിസ്റ്റ് ആയ ടീമുണ്ടാവും, അവരിങ്ങനെ പറയാൻ തുടങ്ങും. അങ്ങനല്ല പിള്ളേരെ വളർത്തേണ്ടത്. പിള്ളേരെ വളർത്ത ഇത് വെറും ആ വീട്ടിൽ ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടാവരുത്. ഇവിടെ എത്ര മണിക്കാ കുട്ടികൾ സ്കൂളിൽ പോകും? പോക്കില്ലേ? ആ, 8 മണിക്ക്. അപ്പൊ 8 മണിക്ക് പിള്ളേരെല്ലാം സ്കൂളിൽ പോയതിന് ശേഷം നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി റൂമിന്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്താണ് കലമ്പാനുള്ളത്, ചൂടാവാനുള്ളത് അത് ചെയ്യണം. മക്കളും അങ്ങനെ ചെയ്യരുത്. അതെപ്പോ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അവർക്കൊരു ഒരു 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 പരുപരുക്കൻ സ്വഭാവം. ഒരു 50 സ്വലാത്ത് ഡെയിലി ചൊല്ലിയാൽ സ്വാഫഹ്തുഹു യൗമൽ ഖിയാമ, ഞാനും അവനും മുസാഫഹത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മുതൽ 50 സ്വലാത്ത് ഇൻഷാ അല്ലാഹ് ഞാൻ എന്റെ ജീവിതത്തിൽ ചൊല്ലുമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയണം. ഒരു 50 40,000 സ്വലാത്തല്ല അഹ്മദ് സവാവി തങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എങ്ങനെയാ പോവുക? ഡെയിലി 40,000 സ്വലാത്ത്. ഷഹറാനി ഇമാമിന്റെ ഉസ്താദാണ് അവർ. ഷഹറാനി ഇമാമിന്റെ മറ്റൊരു ഉസ്താദ് ഡെയിലി 10,000 സ്വലാത്ത്. ഓരോ മാസം കഴിയുമ്പോൾ കോടിക്കണക്കിന് സ്വലാത്ത് പൂർത്തിയാക്കുന്ന അയിമ്മത്തെ കിറാം, അവരുടെ മുന്നിലേക്ക് ഒരു 50 സ്വലാത്ത് പോലും ഇല്ലെങ്കിൽ നമ്മൾ എന്തിനാ പോകേണ്ട മോമിനിങ്ങളെ? നമുക്ക് എല്ലാം തന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഖേനയല്ലേ? അല്ലേ? അതെ. അൽ വസീലത്തുൽ ഉസ്മാ, അള്ളാഹുവിലേക്ക് എത്താനുള്ള, സ്വർഗത്തിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ കവാടമാണ് സയ്യിദുൽ കായിനാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹിനെ നമ്മൾ മഹബത്ത് വെക്കണ്ടേ? മുത്തുനബി തങ്ങളോടുള്ള മഹബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമായി അയിമ്മത്ത് രേഖപ്പെടുത്തിയതാണ് അവിടുത്തെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കൽ.
എന്തുകൊണ്ടാണ് നിന്റെ ഗ്ലാമർ കുറയുന്നതെന്നറിയോ? നിന്റെ ഗ്ലാമർ കുറയാനുള്ള കാരണം നീ കണ്ണാടിയുടെ മുന്നിൽ പോയി രാത്രി നിന്നിട്ട് പറയും ഗ്ലാമർ കൂടി, പടച്ചവൻ ഇത്തിരി വെളുത്തിട്ടുണ്ട്, കവിളൊക്കെ ചാടിയിട്ടുണ്ട്, നീ തന്നെ പറയും. അവസാനം ഉള്ളതും പോകും. അങ്ങനെ പോലും പറയരുതെന്നാ. കാരണം നിന്റെ നാവ് നിനക്കറിയില്ലല്ലോ. ചില വീടിന്റെ മുന്നിൽ ഒരു വാഴ കുലച്ചു നിൽക്കുന്നുണ്ട്. ഉമ്മാമ പറയും, എന്തൊരു കൊലയാ അള്ളാ, കരിഞ്ഞുപോയി, അങ്ങനെ ഒരു വാഴ തന്നെ അവിടെ ഉണ്ടാകില്ല. ചില A+ വാങ്ങുമ്പോ നിന്റെ പൊന്നുമോളുടെ ചിരിക്കുന്ന മുഖം മതിലീ കാണാം. ഫ്ലെക്സ് അടിച്ചിട്ട് പോസ്റ്റിൽ വെച്ചിട്ടുണ്ട്, വരുന്നവനും പോകുന്നവനും കൊള്ളാം, നല്ല ബുദ്ധി കഴിഞ്ഞു, പിന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കേണ്ടി വരും. അള്ളാഹ് കാക്കുമാറാകട്ടെ.
നമ്മൾ പഠിച്ച ഇൽമ വേറെ പറഞ്ഞു കൊടുക്കണം.
ദഅവത്ത് നടത്തണം. അയാൾ സ്വീകരിക്കോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ദഅവത്ത് നടത്താനുള്ള മാനദണ്ഡം അല്ല. അതാണോ മാനദണ്ഡം? പിള്ളേരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഉസ്താദേ. അതാണോ നമ്മുടെ ദഅവത്തിന്റെ മാനദണ്ഡം? അല്ല. തോറ്റോടരുത്, ജയിക്കണം. പിള്ളേർ നന്നാവാത്ത കാലം, നന്നാവുന്ന കാലം, അങ്ങനെ രണ്ട് കാലത്തെ അള്ളാഹു സംവിധാനിച്ചിട്ടില്ല. കുട്ടികളെ കുറ്റവാളികളായി, കുട്ടി കുറ്റവാളികളെ ണോ വേണ്ടിയോ എന്നുള്ള ചർച്ച നടക്കുന്ന കാലത്ത് സിസ്റ്റം റെഡിയാക്കിയാൽ മതി. സിസ്റ്റമാണ് റെഡിയാവേണ്ടത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. കുട്ടികളോട് കരുണ കാണിക്കണമെന്ന് ഇസ്ലാം പറയുന്നുണ്ട്. ലൈസ മിന്ന മൻ ലം യർഹം സഗീറന എന്ന് പറഞ്ഞാൽ ലിബറൽ ആശയത്തിലേക്ക് വിടലല്ല കരുണ. ഓൻ എന്റെ പാട്ടിന് പോയിക്കോട്ടെ എന്ന്. മഖ്ദൂമ് തങ്ങൾ, വലിയ മഖ്ദൂമ് തങ്ങൾക്കൊരു കിതാബുണ്ടല്ലോ, ഷറഹു മുഖ്തസരി ശുഅബുൽ ഈമാൻ. അതിൽ കാണാം കുട്ടികളോടുള്ള കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ അതിന്റെ പാട്ടിന് വിടൽ. അതിൽ കാണാം കുട്ടികളോടുള്ള കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ കുട്ടികളെ അതിന്റെ പാട്ടിന് വിടലല്ല, കുട്ടികൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കുക, ഗൗരവം കാണിക്കേണ്ടടുത്ത് ഗൗരവം കാണിക്കുക. ഉദാഹരണത്തിന് മുർസബിയ ബിസ്വലാത്തി ഇദാ ബലഅ സബ്അ സിനീൻ, 7 വയസ്സായാൽ കുട്ടിയെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. വല്ലംറുലിൽ വുജൂബ്, അത് നിർബന്ധ കൽപ്പനയാണ്. ഷെഹ്റാൻ ഇമാമിന്റെ ലവാഖിൽ അൻവാറിൽ പറയുന്നുണ്ട്, ചില ഉപ്പമാർക്കൊരു സൂക്കേടുണ്ട്, എല്ലാം ഉമ്മാക്ക് വിട്ടുകൊടുക്കും. ദാ പാത്തി മക്കളെ കാര്യത്തിൽ നീ നോക്കണേ, ചീപ്പേ ഞാൻ ചെയ്യാം, ഫീസേ കേട്ടോ. ആ സൂക്കേട് നിർത്തിക്കൊള്ളാം. ഉമ്മാക്ക് വിട്ടുകൊടുക്കല്, ഉമ്മ മാത്രം വളർത്തേണ്ടവരല്ല കുട്ടികൾ, ഉപ്പയും കൂടി പരിഗണിക്കണം. വിശേഷിച്ച് കറന്റ് സ്റ്റാറ്റസും കണ്ടംപററി സ്റ്റാറ്റസ് ഒക്കെ ഉപ്പാക്ക കൂടുതൽ അറിയല്. അപ്പോൾ വൃത്തികേടിലേക്ക് പോകാതിരിക്കാനുള്ള മുഴുവൻ ജാഗ്രതയും ഉപ്പമാരുടെ കയ്യിലുണ്ടാവണം. അപ്പൊ ഉപ്പാക്കും ഉമ്മാക്കുള്ള നിർബന്ധ ബാധ്യതയാണ് 7 വയസ്സൊരു കുട്ടിക്ക് ആയാൽ നിസ്കാരം കൽപ്പിക്കണം. ആ കൽപ്പിക്കൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ദാ ഷെഫീഖ 7 വയസ്സായിട്ടാ നിസ്കരിച്ചോളണം. ഈ അനൗൺസ്മെന്റ് മതിയോ? പോരാ. ഓരോ വഖത്തിനും ആ കുട്ടിയോട് കൽപ്പിച്ചാലേ നിസ്കരിക്കുള്ളൂ എങ്കിൽ ഓരോ വക്തിനും പറയണം വൽ അംറു ലിൽ വുജൂബ്, കൽപ്പിക്കണമെന്നുള്ളത് നിർബന്ധ ബാധ്യതയാണ്. വതർക്കുൽ വുജൂബി മഅസിയത്തുൻ, ആ നിർബന്ധം ഉപ്പയും ഉമ്മയും ഒഴിവാക്കിയാൽ ഹറാമാണ്.